മൃഗസംരക്ഷണ മേഖലയിലെ ചരിത്രവും വർത്തമാനവും ഭാവിയും വിളംബരം ചെയ്യുന്ന സമഗ്ര മ്യൂസിയം കൊല്ലത്ത് പരിഗണനയിലെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. കൊല്ലം ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിൽ മൃഗക്ഷേമ പുരസ്കാര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സമൂഹ മാധ്യമങ്ങളുടെ അതിപ്രസരത്തോടെ വിദ്യാർത്ഥികളടക്കം യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അകന്നു പോവുകയാണെന്നും നമ്മോടൊപ്പം ജീവിക്കുന്ന ജീവജാലങ്ങളെക്കുറിച്ച് സമൂഹത്തിന് അവബോധം നൽകുകയാണ് മ്യൂസിയത്തിന്റെ ലക്ഷ്യമെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ജീവജാലങ്ങളും അരുമകളും മനുഷ്യരും ഉൾപ്പെട്ട ഒരു പ്രപഞ്ചത്തിനേ ഇനി നിലനിൽപ്പുള്ളൂവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇപ്പൊ നമുക്കറിയാം, മൃഗക്ഷേമവുമായി ബന്ധപ്പെട്ട് നിരവധി നിയമങ്ങളാണ് കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് വന്നിരിക്കുന്നത്. മൃഗങ്ങളെ എങ്ങനെ സംരക്ഷിക്കുവാൻ പറ്റും, അതിനെ എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കുവാൻ സാധിക്കും, നമ്മുടെ പെറ്റ് ഡോഗ്സിനെയൊക്കെ നമുക്ക് എങ്ങനെ വളർത്തുവാൻ സാധിക്കും, അവയെ നമുക്ക് എങ്ങനെ സംരക്ഷിക്കുവാൻ പറ്റും. ഇന്ന് ഒരുപാട് പെറ്റ് ഷോപ്പുകൾ നമ്മുടെ കേരളത്തിൽ നിലവിലുണ്ട്. അതിന്റെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നാം അനുഭവപ്പെട്ടത് കഴിഞ്ഞ നമ്മുടെ കോവിഡിന്റെ ഒരു കാലഘട്ടത്തിലാണ്. കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ ഒരുപാട് പെറ്റ് ഷോപ്പുകളിൽ നിന്ന് നിരവധിയായിട്ടുള്ള കംപ്ലൈന്റുകൾ നമ്മുടെ മൃഗക്ഷേമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകൾ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവിടെയൊക്കെ പരിശോധന നടത്തി. അത്തരത്തിൽ ഒരു ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ വളരെ ബുദ്ധിമുട്ടി പക്ഷി മൃഗാദികളെ വളർത്തിയ ഒട്ടേറെ പെറ്റ് ഷോപ്പുകൾ നമുക്ക് അടയ്ക്കേണ്ടി വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
മൃഗക്ഷേമ പുരസ്കാരമായ 10,000 രൂപയും ഫലകവും പൊന്നാടയും പുനലൂർ തടത്തിൽ വീട്ടിൽ മുഹമ്മദ് ഫൈസലിന് മന്ത്രി സമ്മാനിച്ചു. ചിത്രരചന, ക്വിസ് മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് മന്ത്രി പുരസ്കാരങ്ങൾ നൽകി. ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിൽ സ്ഥാപിച്ച തണ്ണീർ പന്തലിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ അധ്യക്ഷനായിരുന്നു.
പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുന്ന ഞാൻ മൃഗങ്ങളെയോ പക്ഷികളെയോ ഇതര ജീവജാലങ്ങളെയോ ഉപദ്രവിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യില്ലെന്നും അവരുടെ സംരക്ഷണവും കരുതലും എന്റെ ഉത്തരവാദിത്തമാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ എസ് അനിൽകുമാർ, ജില്ലാ മൃഗാശുപത്രി മേധാവി ഡോക്ടർ ഡി ഷൈൻകുമാർ, ഡെപ്യൂട്ടി ഡയറക്ടർമാരായ doctor A L Ajith, doctor B Ajith Babu, SPCA secretary doctor B Aravind എന്നിവർ സംസാരിച്ചു. News bureau, Kollam.